നമസ്കാരം. ഒഴുകുന്ന വെള്ളം, മഴത്തുള്ളികൾ, മുടിയിഴകളിലൂടെ പടരുന്ന കാറ്റ്, പ്രിയപ്പെട്ടവരുടെ സ്നേഹം, അതൊന്നും ബഹിരാകാശത്ത് കിട്ടില്ലല്ലോ. ഈ ഭൂമിയുള്ളത് കൊണ്ടാണ് നാം സ്പേസിനെ ഇഷ്ടപ്പെടുന്നത്. ഇന്ത്യൻ വംശജയും ബഹിരാകാശ യാത്രികയുമായ സാക്ഷാൽ sunita williams മുൻപ് പറഞ്ഞ വാക്കുകളാണിത്. ഇപ്പോൾ 8 ദിവസത്തേക്കുള്ള ഒരു ബഹിരാകാശ യാത്രയ്ക്ക് പോയി 9 മാസങ്ങൾ അവിടെ കുടുങ്ങിയതിനു ശേഷം അവർ തങ്ങളുടെ പ്രിയപ്പെട്ട ഭൂമിയിലേക്ക് എത്തുമ്പോൾ ശാസ്ത്ര കുതുകികൾ മാത്രമല്ല സാധാരണക്കാർ വരെ ആകാംക്ഷയിലാണ്. വലിയ വിവാദങ്ങളും തർക്കങ്ങളും ഉണ്ടാക്കിയ ഒരു ബഹിരാകാശ യാത്രയായിരുന്നു അത്. ന്യൂസ് ഇൻ ഡെപ്തിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ സുനിതയെയും യുജിൻ ബുച്ച് വിൽമോറിനെയും ബൈഡൻ ഭരണകൂടം ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ അന്ന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ ട്രംപും അയാളുടെ വലം കൈയായ ഇലോൺ മസ്കും രംഗത്തെത്തിയിരുന്നു. ഇതിന് മറുപടി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ വെച്ച് തന്നെ വിൽമോർ നൽകിയതാണ്. ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതായി തോന്നുന്നില്ല, കുടുങ്ങിപ്പോയതായി തോന്നുന്നില്ല, പ്രതീക്ഷിച്ചതിനും അല്പം ദൈർഘ്യമേറിയ താമസമാണിത്, അതിൽ പ്രശ്നമൊന്നുമില്ല എന്നായിരുന്നു വിൽമോറിന്റെ മറുപടി. പക്ഷേ അമേരിക്കയിൽ മാത്രമല്ല ലോകമെമ്പാടും സുനിതയും വിൽമോറും ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ കുടുങ്ങിയത് വിവാദമായി. പല ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും ഇതിന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ടു. ചന്ദ്രനിൽ ഇറങ്ങിയ നീൽ ആംസ്ട്രോങ്ങിന് ശേഷം ലോകം കാത്തിരുന്ന മറ്റൊരു ബഹിരാകാശം മടങ്ങിവരവ് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഇതിനെ വിശേഷിപ്പിച്ചത്. നീൽ ആംസ്ട്രോങ്ങും ടീമും ചന്ദ്രനിൽ നിന്ന് തിരിച്ചെത്തിയത് വീൽ ചെയറിലായിരുന്നു എന്ന് ഓർക്കണം. സ്പേസ് സ്റ്റേഷനിൽ നിന്ന് തിരിച്ചെത്തുന്ന ബഹിരാകാശ സഞ്ചാരികളെയും വീൽ ചെയർ ഉപയോഗിച്ച് തന്നെയാണ് തിരിച്ച് താഴെ ഇറക്കുന്നത്. സീറോ ഗ്രാവിറ്റിയിൽ നിന്ന് പെട്ടെന്ന് ഭൂമിയിലെത്തുമ്പോൾ ശരീരത്തിന്റെ ഭാരം വഴങ്ങാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. സുനിത വില്യംസും വിൽമോറും അങ്ങനെ തന്നെയാണ് തിരിച്ചെത്തുന്നത്. ബഹിരാകാശ യാത്ര എന്നാൽ അങ്ങനെയാണ്. അപകടങ്ങളും അനിശ്ചിതത്വവും നിറഞ്ഞതാണ്. നമ്മൾ ഊട്ടിക്ക് ടൂറ് പോകുന്നത് പോലെയുള്ള ഒരു പരിപാടിയേ അല്ല അത്. കൽപ്പന ചൗള അടക്കമുള്ള എത്രയോ ബഹിരാകാശ യാത്രികർ ഈ അനന്തമജ്ഞാത ലോകത്ത് പൊടി പോലും കിട്ടാതെ വിലയം പ്രാപിച്ചവരുണ്ട്. എന്നിട്ടും ഓരോ ബഹിരാകാശ സഞ്ചാരിയെയും പുതിയ യാത്ര പോകാൻ കൊതിപ്പിക്കുന്ന ഘടകങ്ങളാണുള്ളത്. പ്രപഞ്ച രഹസ്യങ്ങൾ കണ്ടെത്താൻ സ്വന്തം ജീവിതം പോലും അവർ തൃണവൽക്കരിക്കുന്നുണ്ട്. ഇത്തവണ സുനിതയുടെ യാത്ര അടിമുടി പുലിവാൽ യാത്രയായിരുന്നു. തുടക്കം മുതൽ ഉണ്ടായിരുന്നു പ്രശ്നങ്ങൾ. ബഹിരാകാശ ശാസ്ത്രജ്ഞരെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുന്നതിനും തിരികെ കൊണ്ടുവരുന്നതിനും നാസ തിരഞ്ഞെടുത്തത് 2 സ്വകാര്യ കമ്പനികളെയായിരുന്നു. ഒന്ന് ബോയിങ്, മറ്റൊന്ന് സ്പേസ് എക്സ്. ഇതിൽ ബോയിങ് നിർമ്മിച്ച ബഹിരാകാശ പേടകമാണ് ബോയിങ് സ്റ്റാർലൈനർ അഥവാ CST-100. ഇതിലാണ് സുനിത വില്യംസും ബുച്ച് വിൽമോറും യാത്ര തിരിച്ചത്.
ബോയിങ് ക്രൂ ഫ്ലൈറ്റ് ടെസ്റ്റ് അഥവാ ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ വാണിജ്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി നാസയുമായി ചേർന്ന് നടത്തിയതായിരുന്നു 8 ദിവസത്തെ പരീക്ഷണം. വിക്ഷേപണം, ഡോക്കിംഗ്, റീ എൻട്രി ഘട്ടങ്ങളിൽ ബഹിരാകാശ പേടകത്തിന്റെ സംവിധാനങ്ങൾ വിലയിരുത്തുക, ദൗത്യങ്ങൾക്ക് ഇത് അനുയോജ്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുക എന്നിവയായിരുന്നു പ്രാഥമിക ലക്ഷ്യങ്ങൾ. യാത്ര തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഹീലിയം വാതക ചോർച്ചയുണ്ടായി. എന്നാൽ അതൊരു വിധം പരിഹരിച്ചാണ് 2024 ജൂൺ 5-ന് ബോയിങ് സ്റ്റാർലൈനർ ബഹിരാകാശ നിലയത്തിലേക്ക് കുതിച്ചത്. 25 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തി. ശേഷം ഇതേ പേടകത്തിൽ ജൂൺ 14-ന് US-ലെ മരുഭൂമിയിൽ തിരിച്ചിറങ്ങാനായിരുന്നു പദ്ധതി. അതാണ് പാളിപ്പോയത്. യാത്ര പിന്നീട് പലതവണ മാറ്റിവെച്ചു. സാങ്കേതിക തകരാറുകൾ പഠിക്കാൻ നാസയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായി വന്നു. അതിനിടെ സ്റ്റാർലൈനറിൽ നിന്ന് 4 വട്ടം ഹീലിയം ചോർച്ചയുണ്ടായി. അതിലുപരി റോക്കറ്റിനെ മുന്നിലേക്ക് തള്ളാനും ദിശ മാറ്റാനും ഉപയോഗിക്കുന്ന ത്രസ്റ്ററുകളിൽ ചിലത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തി. ഇതോടെ റിസ്ക് എടുത്ത ഇതേ ബഹിരാകാശ പേടകത്തിൽ ഇതുവരെ തിരിച്ചു വരണമോ എന്ന കാര്യത്തിൽ സംശയമുണ്ടായി. ഒടുക്കം സുനിതയെയും വിൽമോറിനെയും അവിടെ നിർത്തി പേടകം മാത്രം തിരിച്ചു കൊണ്ടുവരാൻ നാസയുടെ സുരക്ഷാ ടീം തീരുമാനിച്ചു. 2024 സെപ്റ്റംബർ 6-ന് ആളില്ലാ പേടകത്തെ മാത്രം ഭൂമിയിൽ എത്തിച്ചു. ഇതോടെയാണ് സുനിതയും വിൽമോറും ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങി എന്ന വാർത്ത പ്രചരിച്ചത്. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഓരോ ഘട്ടത്തിലും ഉണ്ടായി പ്രതിസന്ധി. നിലയത്തിൽ സൂപ്പർ ബഗുകളെ കണ്ടെത്തിയെന്ന വാർത്ത ലോകത്തെ ഞെട്ടിച്ചു. ആന്റി മൈക്രോബിയൽ മരുന്നുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള മൾട്ടി ഡ്രഗ് റെസിസ്റ്റന്റ് ബാക്ടീരിയയായ എന്ററോബാക്ടർ ബുഗഡൻസിസ് ശ്വാസകോശത്തെ മാരകമായി ബാധിക്കുന്നതാണ്. ഇവയെ സൂപ്പർ ബഗ് എന്നാണ് വിളിക്കുന്നത്. ഏറെക്കാലമായി നിലയത്തിൽ ഉണ്ടായിരുന്ന ഇവ അതിനുള്ളിലെ അടഞ്ഞ അന്തരീക്ഷത്തിൽ ജനിതക മാറ്റത്തിലൂടെ കൂടുതൽ ശക്തി ആർജിച്ചിട്ടുണ്ട് എന്നും ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തി. ഭൂമിയിൽ നിന്ന് ബഹിരാകാശ സഞ്ചാരികളിലൂടെയാണ് ഇവ നിലയത്തിലെത്തുന്നത്. പക്ഷെ ഇതിനെയും നശിപ്പിക്കാൻ ശാസ്ത്രലോകത്തിന് കഴിയും. ഒടുവിൽ നീണ്ട ചർച്ചകൾക്കും പഠനത്തിനും ശേഷമാണ് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ ക്രൂ 9 മിഷന്റെ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ സുനിതയെയും വിൽമോറിനെയും തിരികെ എത്തിക്കാൻ തീരുമാനിച്ചത്. ക്രൂ 10 ദൗത്യം മാർച്ച് 16-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി. പിന്നീട് തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരുന്നു. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷൻ അഥവാ ISSനെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ യാത്രയോടെയാണ്. 15 രാജ്യങ്ങൾ ഉൾപ്പെട്ട 5 ബഹിരാകാശ ഏജൻസികൾക്കാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ചുമതല. 1998 നവംബർ 20-ന് ബഹിരാകാശ നിലയം ലോഞ്ച് ചെയ്തു. 2000 മുതൽ അവിടെ സ്ഥിരമായി സഞ്ചാരികൾ താമസിച്ച് ദൗത്യങ്ങളിൽ ഏർപ്പെടുന്നു. 105 മീറ്റർ നീളമുള്ള നിലയത്തിന് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ വിസ്താരമുണ്ട്. ഏതാണ്ട് 4.2 ലക്ഷം കിലോഗ്രാം ഭാരമുള്ള ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് 408 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത് ഭൂമിയെ. അതും സെക്കൻഡിൽ 7.6 കിലോമീറ്റർ വേഗതയിൽ. മണിക്കൂറിൽ 28,000 കിലോമീറ്ററാണ് വേഗം. ഒരു വെടിയുണ്ടയുടെ സ്പീഡിന്റെ ഏതാണ്ട് 10 മടങ്ങ് വരും ഇത്. ഇത്രയും വേഗത്തിൽ ചുറ്റുന്നത് കൊണ്ട് ദിവസവും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ 16 തവണയാണ് വലം വയ്ക്കുന്നത്. എന്ന് വച്ചാൽ ഭൂമിയിൽ ഒരു ദിവസം ഒരു സൂര്യോദയവും ഒരു അസ്തമയവുമാണ് കാണുകയെങ്കിൽ ബഹിരാകാശ നിലയത്തിലെ യാത്രികർ ദിവസവും 16 സൂര്യോദയവും 16 അസ്തമയവുമാണ് കാണുന്നത്. അത് വെച്ച് നോക്കിയാൽ ഇത്തവണ sunita williams 257 സൂര്യോദയത്തിന് പകരം കണ്ടത് 4592 സൂര്യോദയങ്ങളും അത്ര തന്നെ അസ്തമയങ്ങളുമാണ്. യാത്രികർക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളും മറ്റു വസ്തുക്കളും ഭൂമിയിൽ നിന്ന് എത്തിച്ചു നൽകുകയാണ് ചെയ്യുക. സ്വന്തമായി ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനങ്ങളും ബഹിരാകാശ നിലയത്തിലുണ്ട്. പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡിൽ നിന്ന് 50% ഓക്സിജൻ വീണ്ടെടുക്കും. മൂത്രത്തെ കുടിവെള്ളമാക്കുന്ന റീസൈക്ലിംഗ് സംവിധാനവും ഉണ്ട്. ക്രൂവിന്റെ ശ്വാസത്തിൽ നിന്നും വിയർപ്പിൽ നിന്നുമുള്ള ഈർപ്പം വെള്ളമാക്കാൻ കഴിയുന്നതാണ് മറ്റൊരു സംവിധാനം. പക്ഷെ ഒരുപാട് ചരിത്ര നേട്ടങ്ങളും പൂർത്തിയാക്കിയാണ് സുനിതയും വിൽമോറും മടങ്ങുന്നത്. ഹോക്സ് തിയറികൾ ചമയ്ക്കുന്നവർ എഴുതി വിടുന്നത് പോലെ വെറുതെ കോടികൾ ചെലവഴിച്ച ബഹിരാകാശത്ത് നടത്തുന്ന പട്ടിഷോ അല്ല ഇത്. മാനവരാശിക്കും ഭാവിയിലെ ബഹിരാകാശ ഗവേഷണത്തിനും ഉപകാരപ്രദമായ ഒരുപാട് നേട്ടങ്ങൾ ഈ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ മാത്രം നടത്താൻ പറ്റുന്ന ചില പരീക്ഷണങ്ങളുണ്ട്. അതിനുള്ള വേദി കൂടിയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. 108 രാജ്യങ്ങളിൽ നിന്നുള്ള ഗവേഷകർ 3000-ഓളം ശാസ്ത്രാന്വേഷണങ്ങൾ ഇതിനോടകം തന്നെ ബഹിരാകാശ നിലയത്തിൽ നടത്തിയിട്ടുണ്ട്. എന്ന് വച്ചാൽ ലോകത്തെ ഏറ്റവും ഊർജിതമായി ഗവേഷണം നടക്കുന്ന ഒരു ലാബ് കൂടിയാണ് ബഹിരാകാശ നിലയം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി നാസ തന്നെ പറയുന്നത് ബഹിരാകാശ നടത്തമാണ്. വിപുലമായ പരിശീലനവും കൃത്യതയും ആവശ്യമുള്ളതാണ് സ്പേസ് വാക്ക്. ISSന്റെ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടിയാണ് ഇത് അധികവും ആവശ്യമായി വരുന്നത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കുന്ന വനിതയെന്ന റെക്കോർഡ് sunita williams ഇത്തവണത്തെ യാത്രയിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. വിവിധ പര്യടനങ്ങളിലെ 9 ബഹിരാകാശ നടത്തങ്ങളിലായി സുനിത ആകെ 62 മണിക്കൂറും 6 മിനിറ്റും സ്പേസ് വാക്ക് നടത്തി. 10 ബഹിരാകാശ നടത്തങ്ങളിലായി 60 മണിക്കൂറും 21 മിനിറ്റും സ്പേസ് വാക്ക് നടത്തിയ ഇതിഹാസ യാത്രിക പെഗി വിൻസ്റ്റന്റെ റെക്കോർഡാണ് സുനിത മറികടന്നിരിക്കുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 9 മാസത്തെ അപ്രതീക്ഷിത വാസത്തിനിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും ISSന്റെ സുപ്രധാന ദൗത്യ ജോലികളിൽ സജീവമായി. ഭാവിയിലെ ബഹിരാകാശ പര്യവേക്ഷണങ്ങൾക്ക് സഹായമാകുന്ന ബഹിരാകാശ മെഡിസിൻ, റോബോട്ടിക്സ്, മെറ്റീരിയൽ സയൻസ് തുടങ്ങിയ ഗവേഷണങ്ങളിലും ശാസ്ത്രീയ പരീക്ഷണങ്ങളിലും ഇവർ പങ്കെടുത്തു. കൂടാതെ ദീർഘകാല താമസത്തിനിടയിൽ സ്റ്റേഷൻ സംവിധാനങ്ങൾ തകരാറുകളില്ലാതെ നിലനിർത്തുന്നതിലും അതിന്റെ സുഗമമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുന്നതിലും സുനിതയും ബുച്ചും നിർണായക പങ്ക് വഹിച്ചു.
നീൽ ആംസ്ട്രോങ് അടക്കമുള്ളവർ വന്നതുപോലെ വീൽ ചെയറിലാണ് സുനിതയും സംഘവും ഭൂമിയിലെത്തുക. ഭൂമിയിലേക്കുള്ള തിരിച്ചുവരവ് ഏറെ സന്തോഷം നൽകുന്നതാണെങ്കിലും സുനിതയും സംഘവും നേരിടാൻ പോകുന്നത് വേദനയുടെ നാളുകൾ കൂടിയാണ്. കഴിഞ്ഞ 9 മാസമായി മൈക്രോഗ്രാവിറ്റിയിൽ, അതായത് ഗുരുത്വാകർഷണം തീരെ കുറവുള്ള ഇടത്ത് കഴിഞ്ഞതിനാൽ തന്നെ ഭൂമിയിലെത്തുന്ന ഇവർക്ക് സ്വന്തം ഭാരം താങ്ങാനുള്ള ശേഷി ഉണ്ടാകില്ല. പേശികളുടെ ബലക്ഷയവും എല്ലുകളുടെ ബലക്കുറവും ഇവരെ അടിമുടി ബാധിക്കും. അതിനാൽ തന്നെ ഒരു പെൻസിൽ എടുത്ത് പൊക്കാൻ പോലും ഇവർക്ക് സാധിക്കില്ല. മാസങ്ങളോളം ബഹിരാകാശത്ത് തങ്ങിയതിനാൽ തന്നെ ഇവർ ഭൂമിയിലെത്തുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ പിച്ച വച്ച് നടക്കേണ്ടി വരുമെന്ന് സാരം. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയെ ബേബി ഫീറ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നിലത്ത് കാലുകുത്തി നടക്കാതെ 9 മാസം ജീവിച്ചതിനാൽ തന്നെ ഇവരുടെ ചർമ്മം അതീവ മൃദുലമായി മാറിയിട്ടുണ്ടാകും. കാലിനടിയിലെ ചർമ്മം പരുക്കനിൽ നിന്ന് മാറി മൃദുവായതിനാൽ തന്നെ നടക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ പ്രയാസം തോന്നും. ബഹിരാകാശത്ത് കൂടുതൽ നാൾ തങ്ങുമ്പോൾ നട്ടെല്ലിന് അല്പം നീളം വയ്ക്കുന്ന ഒരു പ്രതിഭാസം കൂടിയുണ്ട്. അതിനാൽ തന്നെ ഭൂമിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ കടുത്ത നടുവേദനയും പുറംവേദനയുമാകും ഇവർ അനുഭവിക്കുക. അതുകൊണ്ട് തന്നെ സാധാരണ മനുഷ്യരുടെ ദൈനംദിന ജീവിതത്തിലേക്ക് ഇവരെ തിരിച്ചു കൊണ്ടുവരാൻ ഏതാണ്ട് 45 ദിവസത്തെ പുനരധിവാസ പദ്ധതി തന്നെ നാസയ്ക്കുണ്ട്. ഇതെല്ലാം നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് നാസ. എന്നിട്ടും സ്വന്തം ജീവനെ പോലും തൃണവൽക്കരിക്കുന്ന സാഹസികർക്കാണ് ഈ പണി പറ്റുക. പേശിബലക്കുറവും എല്ലുബലം നഷ്ടമാകുന്നതിനും പുറമെ കാഴ്ചശക്തിയിലും ഹൃദയത്തിന്റെ പ്രവർത്തനത്തിലും കേൾവിശക്തിയിലുമെല്ലാം ബഹിരാകാശ യാത്രികർ പ്രയാസം നേരിടും. ഇതെല്ലാം പരിഹരിക്കാനുള്ള പുനരധിവാസ പദ്ധതിയാണ് ഇവർക്ക് നാസ നൽകുക. ശാരീരികാരോഗ്യവും വീണ്ടെടുക്കുന്നതിന് ആവശ്യമായ എല്ലാ പിന്തുണയും നാസ തന്നെ നൽകുന്നതാണ്. ഭൂമിയിൽ വന്ന് പതിക്കുന്ന ബഹിരാകാശ യാത്രികരെ നേരെ ആശുപത്രിയിലേക്കാകും കൊണ്ടുപോവുകയെന്ന് ചുരുക്കം. ബഹിരാകാശ നിലയത്തിൽ ശരീരത്തിന് ഭാരം അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ ഹൃദയത്തിന്റെ രക്തചംക്രമണവും കുറവായിരിക്കും. എന്നാൽ ഭൂമിയിലെത്തുമ്പോൾ ശരീരചലനങ്ങൾ കൂടുമെന്നതിനാൽ ഇതിനോട് പൊരുത്തപ്പെടാൻ ഹൃദയത്തിന് സമയമെടുത്തേക്കും. നിലവിലെ പേശികളുടെ ഉപയോഗവും വളരെ പരിമിതമായതിനാൽ ഭൂമിയിലെത്തുമ്പോൾ അവ ദുർബലമാകുന്ന മസിൽ അട്രോഫി എന്ന അവസ്ഥയും ഉണ്ടാകും. അതിന് പുറമെ കാഴ്ചശക്തിയെയും പ്രതിരോധ സംവിധാനങ്ങളെയും നീണ്ട കാലത്തെ ബഹിരാകാശ ജീവിതം ബാധിച്ചേക്കാമെന്ന് വിലയിരുത്തലുണ്ട്. കൂടുതൽ വികിരണങ്ങൾ ഏൽക്കുന്നതിനാൽ തന്നെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ക്യാൻസറും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. തലച്ചോറിലെ ദ്രാവകത്തിന്റെ വർധനവ്, കേൾവിക്കുറവ്, സെറിബ്രൽ എഡിമ എന്നിവയിലേക്ക് നയിച്ചേക്കാം. ചിന്തിക്കാനും ഓർമ്മിക്കാനും തീരുമാനമെടുക്കാനുമുള്ള കഴിവുകളെ ബാധിക്കില്ല. പക്ഷേ തുടർച്ചയായ പരിശീലനത്തിലൂടെ ഇതെല്ലാം മറികടക്കാൻ കഴിയുമെന്നാണ് മുൻകാല അനുഭവം.
സ്വന്തം ജീവൻ തന്നെ പണയപ്പെടുത്തി ഇത്തരമൊരു ദൗത്യത്തിന് പോകുന്നവർക്ക് ലക്ഷങ്ങളുടെ പ്രതിഫലം കിട്ടുമെന്നായിരിക്കും നമ്മുടെയൊക്കെ വിചാരം. പക്ഷേ അത് തെറ്റാണ്. 8 ദിവസത്തേക്ക് സ്പേസിൽ പോയി 287 ദിവസം അവിടെ കഴിയേണ്ടി വന്ന സുനിതയ്ക്കും വിൽമോറിനും പ്രതിഫലമായി കോടികൾ കിട്ടില്ല. നാസയുമായുള്ള കരാർ പ്രകാരം ദിവസം വെറും $4, അതായത് ഏതാണ്ട് 350 ഇന്ത്യൻ രൂപ വീതമാണ് ഇരുവർക്കും ശമ്പളം കൂടാതെ അലവൻസായി ലഭിക്കുക. ബഹിരാകാശ നിലയത്തിലെ താമസം, ഭക്ഷണം എന്നിവയുടെ ചിലവ് നാസ വഹിക്കും. അമേരിക്കയിൽ നാസയുടെ ബഹിരാകാശ സഞ്ചാരികളെ ഫെഡറൽ ഉദ്യോഗസ്ഥ വിഭാഗത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. ഭൂമിയിൽ സഞ്ചരിക്കുന്നത് പോലെ മാത്രമേ ബഹിരാകാശ യാത്രയും പരിഗണിക്കൂ. അല്ലാതെ ഓവർ ടൈം സാലറി ഒന്നും ഇല്ല. പക്ഷേ ബഹിരാകാശ യാത്ര വഴി കിട്ടുന്ന അന്താരാഷ്ട്ര പ്രശസ്തി ഒന്ന് വേറെ തന്നെയാണ്. അതാണ് കോടിക്കണക്കിന് ഡോളറുകളായി യാത്രികരുടെ കീശയിൽ വീഴുന്നത്. ആരോഗ്യസ്ഥിതി വീണ്ടെടുത്തു കഴിഞ്ഞാൽ സുനിത വില്യംസിനെ കാത്തിരിക്കുന്നത് എത്രയെത്ര വേദികളാണ്, എത്രയെത്ര അഭിമുഖങ്ങളാണ്. അവരുടെ അനുഭവം കോടികൾക്ക് വാങ്ങി പുസ്തകമാക്കാൻ അന്താരാഷ്ട്ര പ്രസാധകർ തന്നെ കാത്തു നിൽക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ശാസ്ത്ര കോൺഗ്രസുകളിൽ അവർ ഇനി മുഖ്യാതിഥികളായിരിക്കും. ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് കിട്ടുന്നത് കൊണ്ട് അഡ്വർടൈസിങ്ങുകളിലൂടെയെല്ലാം തന്നെ ലക്ഷങ്ങൾ സമ്പാദിക്കാം. 9 മാസത്തെ ബഹിരാകാശ കുടുങ്ങലിന് ശേഷം തിരിച്ചെത്തുമ്പോൾ എന്തെല്ലാം വാർത്തകളാണ് ആ 52-കാരിയെ തേടിയെത്തുക എന്നത് കാത്തിരുന്ന് കാണാം.